ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിൽ ഏറ്റവും അനുഗ്രഹീതരെ, ഗർഭ ആഴ്ചയിലൂടെയാണ് നാം നടന്നു നീങ്ങുന്നത്. നോമ്പിൻ്റെ പതിനൊന്നാമത്തെ ദിവസം. ഈ ദിവസം ദൈവസന്നിധിയിൽ നാം ധ്യാനിക്കുന്നത് കുഷ്ഠരോഗിയെ സൗഖ്യമാക്കിയിട്ട് യേശു തമ്പുരാൻ അവനോട് പറയുന്നു, നീ നിന്നെ തന്നെ പുരോഹിതന് കാണിച്ച് സാക്ഷ്യത്തിനായി ശുദ്ധീകരണത്തിനുള്ള വഴിപാട് അർപ്പിക്കുക എന്ന്. നാം അതിനെക്കുറിച്ച് ആഴമായി പഠിക്കുമ്പോൾ പാപത്തിന്റെ ശുദ്ധീകരണം പൂർണ്ണതയിലേക്ക് വരുന്നത് ഒരു പുരോഹിതന്റെ സന്നിധിയിൽ, ദൈവസന്നിധിയിൽ പ്രാർത്ഥന അർപ്പിച്ച് വഴിപാട് അർപ്പിക്കുമ്പോഴാണ് പാപത്തിന്റെ മോചനം ലഭിക്കുക എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. കെട്ടുവാനും അഴിക്കുവാനുള്ള അധികാരം പത്രോസിന് നൽകിക്കൊണ്ട്, തൻ്റെ സ്ലീഹന്മാർക്ക് നൽകിക്കൊണ്ട്, സ്ലീഹന്മാരിലൂടെ നൽകപ്പെട്ടതായ നൽവരങ്ങൾ പുരോഹിതന്മാരിലൂടെ സർവ്വജനത്തിനും നൽകപ്പെടുന്ന ഒരു വലിയ അനുഭവമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതും കുമ്പസാരത്തിലൂടെ തൻ്റെ പാപങ്ങളുടെ മോചനത്തിന്റെ പൂർത്തീകരണം അനുഭവിക്കുവാനായിട്ട് നമുക്ക് കഴിയുന്നു എന്ന് നമുക്ക് സാധി കാണുവാനായിട്ട് സാധിക്കുന്നു. കുമ്പസാരത്തെക്കുറിച്ച് പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നത് പാപം മൂലമുണ്ടാകുന്ന മുറിവുകൾക്ക് ശമനം വരുത്തുന്ന സ്വർഗീയ മരുന്നാണ് കുമ്പസാരം എന്നതാണ്. പാപം മൂലമുണ്ടാകുന്ന മുറിവുകൾക്ക് ശമനം വരുന്നത് ഈ കുമ്പസാരത്തിലൂടെയാണ്. അത് അതിനുള്ള ഒരു വലിയ ഔഷധമാണ് എന്ന് പഠിപ്പിക്കുന്നു. പശ്ചാത്താപത്തിന്റെ അഗ്നിയിൽ പാപക്കരികളെ ദഹിപ്പിക്കുന്ന പ്രക്രിയയാണ് കുമ്പസാരമെന്ന് പിതാക്കന്മാർ പഠിപ്പിക്കുന്നു. പാപത്തിന്റെ കരികൾ അഗ്നിയിൽ ഇറക്കി വിട്ടിട്ട് കരിച്ച് ദഹിപ്പിച്ച് കളയുന്ന അനു അനുഭവം. ശാരീരിക മനസ്സുകളിൽ തകർന്ന് തറഞ്ഞു കിടക്കുന്നതായ പാപക്കറകളെ പുറന്തള്ളുവാൻ സഹായിക്കുന്ന ആത്മീക ആയുധമാണ് കുമ്പസാരമെന്ന് പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ വരുന്നതായ കുറവുകൾ ദൈവസന്നിധിയിൽ ദൈവത്തിന്റെ പ്രതിപുരുഷനായിരിക്കുന്ന പുരോഹിതന്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞ് അതിനുള്ളതായ പാപപരിഹാരം നാം പ്രാപിക്കുന്ന ഒരു അനുഭവം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. പുരോഹിതനെ കുമ്പസാരക്കൂട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത് പുരോഹിതൻ ഒരു ന്യായാധിപൻ എന്ന നിലയിലാണ്. എൻ്റെ ജീവിതത്തിൽ വരുന്ന പാപ സാഹചര്യങ്ങളുടെ ഗൗരവങ്ങൾ എനിക്ക് മനസ്സിലാക്കി തരുവാൻ പുരോഹിതന് കഴിയും. അതിൻ്റെ ആത്മീക നിയമ ഉപദേശങ്ങളും പുരോഹിതനിലൂടെ നമുക്ക് പ്രാപിക്കുവാനായിട്ട് സാധിക്കുന്നു. അതിലൂടെ പശ്ചാത്തപിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കുവാനുള്ള ഒരു വലിയ അനുഭവം നമുക്ക് ലഭിക്കുന്നതായി കാണുവാൻ സാധിക്കുന്നു. പുരോഹിതൻ എന്ന നിലയിൽ പാപമോചനവും ആശ്വാസവും നൽകുന്ന ഒരു അനുഭവം നമുക്ക് പുരോഹിതനിലൂടെ ആസ്വദിക്കുവാൻ, അനുഭവിക്കുവാനായിട്ട് കഴിയുന്നു. തീർന്നില്ല, ഒരു അധ്യാപകൻ എന്ന നിലയിൽ പുരോഹിതൻ നമുക്ക് നിർദ്ദേശങ്ങൾ നൽകി ഭാവി ജീവിതത്തിൽ ഞാൻ എങ്ങനെ ആയിരിക്കണമെന്ന് ഒരു കുമ്പസാരത്തിലൂടെ ഞാൻ അനുഭവിക്കുവാനായിട്ട് ഇടയായിത്തീരുന്നു. ഒരു പുരോഹിതന്റെ സന്നിധിയിൽ ഞാൻ കടന്നു എന്ന് എൻ്റെ ജീവിതത്തിലെ കുറവുകൾ ഏറ്റുപറയുന്നത് ഒരു മനുഷ്യന്റെ മുമ്പിലല്ല, മറിച്ച് ദൈവത്തിന്റെ പ്രതിപുരുഷനായിരിക്കുന്ന പുരോഹിതന്റെ മുമ്പിലാണ് ഞാൻ എൻ്റെ കുറവുകളെ ഏറ്റുപറയുന്നത് എന്ന ബോധ്യത്തിൽ നമുക്ക് ദൈവസന്നിധിയിൽ നമ്മുടെ കുറവുകളെ ഏറ്റുപറയുവാനായിട്ട് സാധിക്കണം. ഒരു ന്യായാധിപൻ എന്ന നിലയിൽ ന്യായം വിധിച്ച് അതിന് തക്കതായ ശിക്ഷ നൽകുന്ന അനുഭവം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. പുരാതന കാലങ്ങളിൽ നാം പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, ശിക്ഷ നൽകുന്നത് പുരോഹിതന്മാർ എത്ര വലിയ ശിക്ഷ നൽകിയാലും അത് അനുഭവിക്കുന്നു. അതിലൂടെ എൻ്റെ ജീവിതത്തിലെ കുറവുകളൊക്കെ മായ്ക്കപ്പെടുന്നു എന്ന് മാത്രമല്ല, ആ ശിക്ഷണത്തിലൂടെ ഞാൻ എൻ്റെ ജീവിതത്തിൽ വരാനിരിക്കുന്ന ദിവസങ്ങളിൽ കുറവുകളിലേക്ക് കടന്നു പോകാതെ വിശുദ്ധിയിലൂടെ നടന്നു പോകേണ്ടവനാണ് എന്ന് ആ ശിക്ഷണത്തിലൂടെ ബോധ്യമായി നടത്തപ്പെടുന്ന, നീതിയിൽ നടത്തപ്പെടുന്ന ഒരു അനുഭവം നമുക്ക് ആസ്വദിക്കുവാനായിട്ട് കഴിയുന്നു. അതുകൊണ്ട് ന്യായാധിപനായിരിക്കുന്ന, സ്നേഹിതനായിരിക്കുന്ന, അധ്യാപകനായിരിക്കുന്ന പുരോഹിതന്റെ സന്നിധിയിൽ നമ്മുടെ കുറവുകളെ ഏറ്റുപറയുവാനും പാപം മൂലമുണ്ടായിട്ടുള്ള സകല മുറിവുകളെ നമ്മിൽ നിന്ന് ഉണക്കിക്കൊണ്ട് ജീവിതത്തിൽ സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും നല്ല അനുഭവങ്ങളിലൂടെ നടന്നു നീങ്ങുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങളിൽ നമുക്ക് സംഗതിയാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നാം നോമ്പെടുത്ത് ഉപവസിച്ച് ധ്യാനിച്ച് വചന ശ്രവ ശ്രവണത്തിലൂടെ വചനധ്യാനത്തിലൂടെ നാം മുന്നോട്ട് പോകുമ്പോൾ കുറവുകളെ തിരിച്ചറിഞ്ഞ് ആ കുറവുകളെ ഏറ്റുപറയുവാൻ നമുക്ക് ഇടയാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഒരുക്കട്ടെ, സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.